വിതരണം ചെയ്യുമായിരുന്നു സുലൈമാൻ അലിഹിസലാം നോമ്പെടുത്ത് നോമ്പ് മുറിക്കുന്നത് ബാർലി കൊണ്ടുണ്ടാക്കിയ ഉണക്ക റൊട്ടിയും ഉപ്പിന്റെ കഷ്ണങ്ങളും എടുത്താണ് ഈ നിബിധങ്ങൾ നോമ്പ് മുറിച്ചിരുന്നത് എന്നാൽ അവിടുത്തെ കിച്ചണിൽ ഏറ്റവും സുഭിക്ഷമുള്ള ഭക്ഷണം ഉണ്ടായിരുന്നു അത് നാട്ടുകാർക്കാണ് സുലൈമാൻ അലിസ്സലാൻ കഴിച്ചത് ഉണക്ക റൊട്ടിയാണ് മാംസവും ഇഷ്ടമുള്ള കറിയും ഇഷ്ടമുള്ള ഭക്ഷണവും കഴിക്കാൻ മഹാന് കഴിയും പക്ഷേ ആ സമ്പത്ത് മഹാൻ ചെലവഴിച്ചത് പാവപ്പെട്ടവർക്കാണ് സുലൈമാൻ അലിഹിസ്സലാം കഴിച്ചത് ഉണക്ക റൊട്ടിയും ഉപ്പിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് വെച്ചത് പൊടിച്ചിട്ട് ആ റൊട്ടിയിൽ ചുരുട്ടി സുലൈമാൻ കഴിക്കുന്നതാണ് പട്ടിണി കിടന്നിട്ടുണ്ട് ഈജിപ്തിൻ്റെ അധികാരവും ഈജിപ്തിൻ്റെ ഖജനാവുകളുടെ താക്കോലുകൾ അന്ന് യൂസുഫ് നബി അലഹി ഇസ്ലാമിൻ്റെ കൈകളിലാണ് ഇന്നലെ രാത്രി ഏ സമയം പന്ത്രണ്ട് മണിക്ക് എൻ്റെ ബഹുമാൻ ബഹു ബഹുമാന്യരായ ഗുരുനാഥൻ ബഹുമാനപ്പെട്ട ഡോക്ടർ ബഹാബുദ്ദീൻ നബി ഉസ്സാദിൻ്റെ കൂടെ ഞങ്ങളൊരു ഒരു നല്ലൊരു വ്യക്തിയെ കാണാൻ വേണ്ടി ഷാർജയിലായിരുന്നു ഇന്നലെ രാത്രി അപ്പോൾ അവിടുന്ന് ലാസ്റ്റ് പിരിയാ നേരത്ത് ഉസ്താദ് യൂസുഫ് നബി അലഹി ഇസ്ലാമിൻ്റെ ഈ ഒരു സംഭവം അവിടെ സൂചിപ്പിച്ചു ഇന്നത്തെ നമ്മുടെ നാട്ടിലെ ചുറ്റുപാടുകളും ഇനി എന്താണ് അടുത്ത ഭാവി എന്നൊക്കെ ആശങ്കയൊക്കെ പെടുമ്പോഴേ ആശങ്കയിൽ ചർച്ച വന്ന പ്രസാദ് പറഞ്ഞു ആശങ്കപ്പെടാനൊന്നുമില്ല അള്ളാഹുവിൻ്റെ തീരുമാനം അത് മാത്രമേ നടക്കൂ എന്നിട്ട് പറഞ്ഞു നിങ്ങൾക്കറിയില്ലേ വിദേശിയായൊരു മനുഷ്യനെ അന്യനാട്ടിൽ കൊണ്ടുപോയി അള്ളാഹു പാർപ്പിച്ച് അതിന് പൗരത്വം കൊടുത്ത് ആ മഹാനെ കൊണ്ട് അന്നത്തെ ഏറ്റവും വലിയൊരു നാടിൻ്റെ രാജാവാക്കി അള്ളാഹു വാഴ്ത്താൻ അള്ളാഹു ചെയ്ത ഹെക്കുമത്തുകൾ ഓർമ്മല്ലേ ഈ അന്ന് ലോകമറിയപ്പെടുന്ന പ്രധാനപ്പെട്ട രാജ്യങ്ങളാണ് അന്ന് ഈജിപ്തും ഇന്ത്യയും പേർഷ്യയും ഈ രാജ്യങ്ങളാണ് അന്ന് ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത് ഈജിപ്തിലേക്ക് നന്മയുടെ വെളിച്ചമെത്തിക്കാൻ അള്ളാഹു ചെയ്ത പണി എന്താണ് പണിയെന്താണ് യൂസുഫലിബലി ഹിസ്സലാമിന് എറിയുന്നു സ്വന്തം ജ്യേഷ്ഠന്മാർ ആ കുഞ്ഞിനെ യാത്രക്കാർ കൊണ്ടുപോയി ഈജിപ്തിൽ കൊണ്ടുപോയി വിൽക്കുന്നു അവിടുത്തെ അസീസ് ഈജിപ്തിന്റെ ഗവർണർ ഈജിപ്തിന്റെ ഭരണാധികാരി അവിടുത്തെ കിങ് യൂസുഫ് അലിഹിസ്ലാമിനെ വിലക്ക് വാങ്ങുന്നു ഭാര്യയോട് പറയുന്ന അക്കിരി വാ ഇത് നമ്മുടെ പോറ്റുപുത്രനാണ് നമുക്ക് വളർത്താം അങ്ങനെ യൂസുഫ് നബി അലഹി സ്വലാം അവിടുത്തെ ക്രൗൺ പ്രിൻസ് ആയി മാറുന്നു രാജകുമാരനായി മാറുന്നു കൊച്ചുനാളിൽ വന്നതുകൊണ്ട് ആ നാട്ടുകാരനായി മാറി ഇന്നത്തെ ഭാഷയിൽ പറയുമ്പോൾ അന്ന് പാസ്പോർട്ട് കിട്ടിയെന്ന് പറയും പൗരത്വം കൊടുത്തു എന്ന് പറയും ആ മഹാനാണ് പിന്നെ ഈജിപ്തിൻ്റെ അധികാരിയാകുന്നതും ഈജിപ്തിനെ ദാഴ്വത്ത് ചെയ്യുന്നതും നന്മയുടെ മാർഗത്തിലേ അതിനല്ലാഹു ചെയ്ത പണി എന്തൊക്കെയാണ് കനാനിൽ കിടക്കുന്ന ജോർഡാനിൻ്റെ ഇങ് സഴുദിയുടെ ഇങ്ങ് നോർത്ത് വെസ്റ്റിൽ കിടക്കുന്ന മഹാനായ യൂസുഫ് നബി അലഹി നാട് നാട് നബിയുടെ മോൻ ദാരിദ്ര്യമായിരുന്നു

ചെയ്ത പോലെ തന്നെ ഈജിപ്തിന്റെ ഭരണാധികാരിയാണ് അവിടുത്തെ ഭക്ഷ്യ മിനിസ്റ്റർ ആയിരുന്നു ആദ്യം പിന്നെ ഈജിപ്തിന്റെ രാജാധികാരിയാണ് അജീസിന്റെ കാലം കഴിഞ്ഞപ്പോ പിന്നെ ഈ ക്രൗൺ പ്രിൻസാണ് അധികാരത്തിലേക്ക് വരുന്നത് യൂസുഫ് അലിഹിസലാം എന്താ പറഞ്ഞത് ആ വാക്കുനോക്കി നിങ്ങള് ഉമ്മയും വാപ്പയും കൊട്ടാരത്തിലേക്ക് വന്നു പത്തു ജ്യേഷ്ഠന്മാരും വന്നു അനിയനുണ്ട് ബിന്യാമീൻ ാഹിഅലി അദ്ദേഹം അവിടെയുണ്ട് അവിടെ ഇരുന്ന് യൂസുഫ് അലിഹിസലാം ഒരു നന്ദി പറയുന്ന വാക്കാണ് ഞാൻ വെച്ച ഒതുവച്ച് റഹീം റബ്ബി അതായത് റബ്ബി റബ്ബി ഖദ് മിനൽ മുൽക് നീ എനിക്ക് അധികാരം തന്നുവല്ലോ സ്വപ്നത്തിന്റെ വ്യാഖ്യാനങ്ങൾ പറയാനുള്ള കഴിവും നീ എനിക്ക് തന്നല്ലോ റബ്ബേ ചിവൽ അറും ആകാശഭൂമികളെ ഒരു മോഡലും കാണാതെ ഒറ്റക്ക് സൃഷ്ടിച്ചവനെ അള്ളാഹുവേ അൻസവലീ വല്ലാ ും ആഹ്രത്തിലും എൻ്റെ സംരക്ഷകൻ നീയാണ് റബ്ബേ മുസ്ലിമാ എന്നെ മുസ്ലിമായി സജ്ജനങ്ങളുടെ കൂട്ടത്തിലേക്ക് എന്നെ ചേർത്തി തരേണമേ ആ സജ്ജനങ്ങളിൽ വലിയൊരു വിഭാഗം ഇസ്ലിന്മാരായിരിക്കും അതുകൊണ്ടാണ് പാവപ്പെട്ടവരെ ഇഷ്ടപ്പെടണം എന്ന് നബി തങ്ങൾ പഠിപ്പിച്ചത് അലൈഹി സുല്ല അവർ ഹദീസ് വഴിയെ നമുക്ക് ചർച്ചക്ക് വരുന്നുണ്ട് ഭൂമിയുടെ ഖജനാവുകൾ കയ്യിലുണ്ടായിട്ടും നോമ്പ് നോറ്റി പട്ടിണി കടന്നിരുന്ന നബിയാണ് യൂസു അലഹിസലാം അപ്പൊ അവരോട് ചോദിച്ചു എന്തിനാണ് യൂസു നബിയെ നിങ്ങൾ ഇത്രത്തോളം പട്ടിണി കിടക്കുന്നത് നോമ്പില്ലാതിരുന്നാലും വയറ് നിറച്ച് ഭക്ഷണം കഴിക്കൂല നോമ്പില്ലെങ്കിലും കുറച്ചേ ഭക്ഷണം കഴിക്കൂ അപ്പൊ ചോദിച്ചു എന്തി നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു ഞാൻ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചാൽ വിശക്കുന്നവരെ മറന്നുപോകുമല്ലോ അതുകൊണ്ടാണ് വിശക്കുന്നവരെ മറക്കുമല്ലോ അതുകൊണ്ട് ഞാൻ ഭക്ഷണം കുറച്ചേ കഴിക്കൂ ഞാൻ വിശക്കുകയായി ജനങ്ങൾക്ക് കൊട്ടാരങ്ങളിൽ വിളമ്പുന്ന ഭക്ഷണം നൽകിയിട്ടുണ്ട് ഒലിവെണ്ണ എണ്ണയും ബാർലിയുടെ ബാർലിയുടെ റൊട്ടിയുമാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കഴിച്ചിരുന്നത് ജനങ്ങൾക്ക് ജനങ്ങൾക്ക് കൊടുക്കുന്നതോ ഇമാറ ഭക്ഷണം കഴിച്ചു ഇവരൊക്കെയാണ് വലിയ മുതലാളിമാർ എന്ന് പറയുന്നത് അവർ ജീവിച്ചത് സ്വന്തം അനുഭവിക്കാനല്ല എന്നർത്ഥം അബ്ദുറഹ്മാൻ ഇബ്നു റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട് ഞങ്ങൾ തബൂക്കിലേക്ക് പോവുകയാണ് തബൂക്ക് പുണ്യ സംബന്ധിച്ച അവസാനത്തെ യുദ്ധമായിരുന്നു തെബൂഖ് ജെയ്ഷു എന്നാണ് ആ സംഘത്തിൻ്റെ പേര് കഷ്ടക്കാലത്ത് കഷ്ടപ്പാടുള്ള സമയത്ത് പോയ സൈന്യമെന്ന് മുമ്പിലേക്ക് വന്നു തങ്ങൾ പറഞ്ഞു സുഹാബികളെ ചൂടുകാലമാണ് ഇതുപോലത്തെ ഒരു ജൂൺ മാസം കടുത്ത ചൂട് ആരുടെ കയ്യിലും സമ്പത്തില്ല ഒട്ടകങ്ങളില്ല ആയുധങ്ങളില്ല ഒന്നുമില്ല തബൂക്കിന്റെ ഭാഗത്ത് നിന്ന് വലിയൊരു ഭീഷണിയുണ്ട് ദീനിന് മദീനയ്ക്ക് ആ ഭീഷണിയെ എതിരിടാൻ വേണ്ടി പോകണം അഞ്ഞൂറിലേറെ കിലോമീറ്റർ അറുന്നൂറ് കിലോമീറ്ററോളം യാത്ര ചെയ്യണം സംഭാവന ചെയ്യണേ സംഭാവന വേണം സ്വതൊക്കെ വേണമെന്ന് നിബിധങ്ങൾ പറയുമ്പോൾ ആയിരം സ്വർണ്ണ നാണയങ്ങൾ ആയിരം സ്വർണ്ണ നാണയങ്ങൾ ഹബീബിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് ചുരിഞ്ഞുകൊടുത്തു അന്നത്തെ ദീനാർ ആ സ്വർണ്ണ നാണയങ്ങൾ ഇങ്ങനെ എടുത്തു നോക്കി നിങ്ങൾ പറയാൻ മാ ഇന്നത്തെ ദിവസം ചെയ്ത ഈ ഇനി ഇതിനു ശേഷം ചെയ്താലും ആഹ് നഷ്ടമാവില്ല അത് പറഞ്ഞെങ്കിലും അള്ളാഹ് ഇഷ്ട ഒന്നും ചെയ്തിട്ടില്ലേ മനസ്സിലാക്കണം അത് ബദിരീങ്ങളെപ്പറ്റി രേ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ കാരണം ബദിരീങ്ങൾ അള്ളാഹുനുസരിക്കുന്നവരാ ബദിരീങ്ങളോട് പറഞ്ഞൊരു വാക്കുണ്ട് ഇന്നി ഇന്നീ ങ്ങളെ നിങ്ങൾ എന്ത് ചെയ്താലും കുഴപ്പമില്ല നിങ്ങൾ എനിക്ക് ബദലിറങ്ങിയവരല്ലേ നിങ്ങൾക്ക് ഞാൻ മാപ്പ് തന്നിരിക്കുന്നു പക്ഷെ അത് പറഞ്ഞിട്ട് ബദലീകൾ എന്തെങ്കിലും തെറ്റു ചെയ്തോ അല്ല അവർ തെറ്റിലേക്ക് പോയവരല്ല പക്ഷെ എനിക്ക് നിങ്ങൾ അതൊരു സ്നേഹം കൊണ്ട് പറഞ്ഞ വാക്കമാൻ തങ്ങൾ ആയിരം സ്വർണ്ണ നാണയം ഹബീബിന്റെ മുമ്പിൽ കൊണ്ടുപോയി ചൊരിഞ്ഞു കൊടുത്തു ആലോചിച്ചു നോക്കി അന്നത്തെ വെള്ളി നാണയമാണ് ദൃഹം അന്നത്തെ സ്വർണ്ണ നാണയം ആയിരം

കുലഫ റാഷിദീങ്ങളുടെ കാലഘട്ടങ്ങളിൽ എത്രയോ അവരെ സഹായിച്ചിട്ടുണ്ട് അവർക്ക് ദാനം ചെയ്തിട്ടുണ്ട്